അസ്സലാമു അലൈക്കും. നിങ്ങളെ വിവാഹ വാർഷികം എന്നൊക്കെ അറിഞ്ഞു. എത്രാമത്തെ വിവാഹ വാർഷികം?
നമ്മളെ വിവാഹ വാർഷികമാണ് ഇൻഷാ അല്ലാഹ്. 29-ാമത്തെ വിവാഹ വാർഷികമാണ്. സെപ്റ്റംബർ 8 ആവുമ്പോൾ നമുക്ക് 29-ാമത്തെ വിവാഹ വാർഷികമാണ്. ഏതായാലും വളരെ സന്തോഷം ജീവിതത്തില്. നമ്മളെന്താ വെച്ചാല് വിവാഹ വാർഷികം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ വെച്ച് ആ കാര്യങ്ങൾ വെറുതെ ഒന്ന് രണ്ട് വരിയിൽ ഒതുക്കി നമ്മളവരെ ആശംസ അറിയിക്കുന്നതിന് പകരമായി 29 വർഷത്തെ വിവാഹ വാർഷികം എന്ന് വെച്ചാല് അതൊരു ജീവിതത്തിൽ നമുക്ക് വരുത്തിയിട്ടുള്ള പാഠങ്ങൾ, വിവാഹ വാർഷികവുമായി ബന്ധപ്പെട്ട ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ വന്നിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ചും മറ്റുള്ളതൊക്കെ ഒരറിവ് നൽകുന്നതല്ലാതെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയാണ് എല്ലാ കാര്യവും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ നമ്മളെ വെറുതെ ഒരു ഫോട്ടോ വെച്ച് ഞങ്ങളുടെ എത്രാമത്തെ വിവാഹ വാർഷികം എന്ന് പറയുന്നതിനപ്പുറം നമ്മുടെ ജീവിതം പല ആളുകൾക്കും ചിലപ്പോൾ കേൾക്കാനും അത് കണ്ട് ആസ്വദിക്കാനും അതോടൊപ്പം തന്നെ ചില ആളുകൾക്കൊക്കെ പല ആളുകൾക്കും അത് പ്രാവർത്തികമാക്കാനും അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ പിന്നെ അതിലെ ചരിത്രങ്ങൾ അറിയാനൊക്കെ താല്പര്യം ഉണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ട് നമ്മളിങ്ങനെ വിവാഹ വാർഷികം എന്നത് നമ്മൾ പരിചയപ്പെടുത്തുന്നതിന് പകരമായി ഒക്കെ നമ്മളെ യൂട്യൂബ് ചാനലും മറ്റൊക്കെ നമ്മളെ അപ്ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അതൊന്നുകൂടി നമുക്ക് ആ ഒരു ബേസ് ചെയ്തിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ ജീവിതമൊക്കെ ഒന്ന് അറിയാനുള്ള ഒരു സമയം കൂടി നമ്മൾ ഇതിലൂടെ കണ്ടെത്തുക എന്നുള്ളതാണ്.
എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത്?
ജീവിതത്തിൽ പറഞ്ഞാൽ അത് പിന്നെ നമ്മള് കണ്ടുമുട്ടൽ എന്നുള്ളത് പിന്നെ വളരെ ആ ഒരു കരിങ്കലത്താണി FMHS ഹൈസ്കൂളിൽ വിദ്യാർത്ഥി ആയിരിക്കുമ്പോഴാണ് ഇവളെ പിന്നെ കണ്ടുമുട്ടുന്നത്. പിന്നെ ഒമ്പതാം ക്ലാസ്സിലാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പിന്നെ ഞങ്ങളെ വിവാഹം നടക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് കണ്ടുമുട്ടുന്നത്. 2 വർഷം എട്ടാം ക്ലാസ് മുതലേ കരിങ്കലത്താണി ഹൈസ്കൂളിൽ വരുന്ന ആ സമയം മുതൽ കണ്ട് പരിചയപ്പെട്ട് പിന്നെ നമ്മുടെ ഇപ്പോൾ മറ്റേ പിന്നെ ഇവിടെ അയൽവാസി ഒരു പിന്നെ റജീന ഉണ്ടായിരുന്നു. ആ റജീനയുടെ കൂടെ ഇരുന്ന് ഇവിടെ സ്കൂളിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ റജീനന്റെ പിന്നെ ജ്യേഷ്ഠത്തിന്റെ ഭർത്താവ് ഹനീഫ അറിയാം, മൂപ്പരായിട്ട് ഞങ്ങളെ നല്ല ബന്ധമാണ്. അപ്പൊ ആ ബന്ധത്തിൽ അങ്ങനെ അങ്ങനെ അവളെ കൂടെ ഇവളങ്ങനെ കണ്ടപ്പോ അങ്ങനെ പിന്നെ ഹനീഫാനോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞ പിന്നെ വൈഫ് ഹൗസിന്റെ തൊട്ട വീടാണ്. അപ്പൊ അങ്ങനെ പിന്നെ അങ്ങനെ എന്നൊക്കെ പരിചയപ്പെട്ടു. അങ്ങനെ ഒന്ന് രണ്ട് വർഷത്തോളം നമ്മളൊരു പരിചയം ശരിക്ക് പിന്നെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ പരിചയങ്ങളും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലും അതുപോലെ തന്നെ ഇവരെ അവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, നമ്മൾ ചിലപ്പോൾ പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അവിടേക്ക് ഒന്ന് പോയി അറ്റൻഡ് ചെയ്ത് പരിപാടികളിലൊക്കെ പങ്കെടുത്ത് പിന്നെ അങ്ങനെ മൊത്തത്തില് പിന്നെ നാടിലും ഇവളെ നാട്ടിലും അതൊരു പബ്ലിസിറ്റി ആയി ശരിക്ക്. പിന്നെ ഇങ്ങനെ ഇവർ തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ അറിഞ്ഞപ്പോ അങ്ങനെ പബ്ലിസിറ്റി കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ മൊത്തത്തിൽ പിന്നെ നമ്മളെ രണ്ട് കുടുംബങ്ങൾക്കും പിന്നെ താല്പര്യക്കേടും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും അതൊരു അങ്ങനത്തെ ബന്ധങ്ങളൊക്കെ അത് പിന്നെ ഈ കല്യാണത്തിലേക്ക് നയിക്കുക എന്നുള്ളത് പിന്നെ ഒരു 50% നടക്കാറുള്ളൂ. കാരണം അങ്ങനെ നമ്മളെ സ്കൂളിലെ ബന്ധങ്ങളും മറ്റുള്ള പരിചയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി പിന്നെ ഒരു വിവാഹത്തിലേക്ക് നയിക്കല് ഒരു 50% ഉള്ളൂ. പക്ഷെ നമ്മളത് എന്തുകൊണ്ടോ അതൊരു ഹലാലായ മാർഗത്തിൽ ലെവലിൽ തന്നെ നല്ല രൂപത്തിൽ തന്നെ പിന്നെ കല്യാണമൊക്കെ ഒന്ന് ജനങ്ങളൊക്കെ അറിഞ്ഞു. എങ്കിൽ കൂടി കുറച്ച് ആളുകളും നമ്മുടെ കാര്യപ്പെട്ട പൗരപ്രമുഖരൊക്കെ ഇടപെട്ട് എന്നിട്ടാണ് നമ്മളെ വിവാഹങ്ങളൊക്കെ നടന്നത്. കാരണം ഇവിടെ വീട്ടില് പിന്നെ ഇവിടെ ജ്യേഷ്ഠത്തി ഉണ്ടായിരുന്നു. അപ്പൊ അത് അവര് അത് കഴിയാതെ കല്യാണം കഴിക്കൂല എന്നുള്ളൊരു കല്യാണം കഴിപ്പിക്കൂല എന്നുള്ളൊരു താല്പര്യമൊക്കെ അവർക്കുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അവിടുത്തെ പിന്നെ പൗരപ്രമുഖരും നമ്മളെ താഴെക്കോടും അതുപോലെ തന്നെ ഇവരെ അവിടെ നറുക്കോടുള്ള പൗരപ്രമുഖരൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് പിന്നെ അപ്പൊ ഇതെല്ലാം നടത്താന്നുള്ള തീരുമാനത്തിൽ അൽഹംദുലില്ലാ പിന്നെ 1996 സെപ്റ്റംബർ 8-നാണ് ഞങ്ങളെ വിവാഹം നടന്നത്.
അപ്പൊ വിവാഹ ജീവിതത്തിൽ മറക്കാത്ത അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാം.
ജീവിതത്തിൽ അറിയുമ്പോൾ നമ്മളെ വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ ഏറ്റവും കുറഞ്ഞ ഏജാണ് നമ്മളെ ആ ഒരു പിന്നെ കളിച്ച് നടക്കുന്ന ഒരു സമയം ശരിക്കും നമ്മള് വിവാഹത്തിലേക്ക് കടന്നു വന്നു. അതിലെനിക്ക് പുതുതലമുറക്ക് മുന്നോട്ട് വെക്കേണ്ട ഒരു ആശയം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ പുതുതലമുറയ്ക്ക് ചിന്തിക്കുന്നത് ഞങ്ങൾക്കൊരു ജോലിയായി പിന്നെ മറ്റുള്ള ഒരു ലെവലിലേക്ക് എത്തി ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടൊക്കെ വിവാഹം കഴിക്കുക എന്ന് പറയുമ്പോൾ ഇന്ന് പൊതുവെ തന്നെ നമുക്ക് വിവാഹത്തിന് ഇപ്പോ പൊതുവെ പിന്നെ നമ്മള് ഒരു പുതിയൊരാൾക്ക് വിവാഹം അന്വേഷിക്കാൻ പറഞ്ഞാൽ തന്നെ ഒരുപാട് റയർ കേസുകളുണ്ട്. കാരണം 2 വർഷം ഒക്കെ ചുരുങ്ങിയത് ഇപ്പോ വിവാഹം അന്വേഷണവുമായി ബന്ധപ്പെട്ടൊക്കെ സമയങ്ങൾ ദീർഘിച്ചു പോകുന്നുണ്ട്. അപ്പൊ നമ്മളെ ഏജൊക്കെ ഒരു 27, 28 ഒക്കെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമ്മളെ ഏജിനനുസരിച്ച് നമ്മളെ ആ ഒരു ടൈമിങ് നമ്മളെ ഏറ്റവും ഏറ്റവും അടുത്ത് ഏറ്റവും എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഒരു 25, 25-ന് ഉള്ളിലായിട്ട് തന്നെ വിവാഹം നടക്കണം. കാരണം അപ്പോഴുള്ളൂ ജീവിതത്തിൽ നമ്മുടെ പിന്നെ പല പിന്നെ ആ ഒരു ആ ഉന്മേഷമുള്ള ടൈമിൽ പിന്നെ നമ്മൾ പാറി നടക്കേണ്ട ടൈമുകളിലൊക്കെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് കുടുംബ ബന്ധങ്ങളിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളിൽ നിന്ന് നമ്മൾ പിന്നോക്കം പോകും. ഒന്ന് ചിന്തയും കാര്യങ്ങളൊക്കെ വരും. ജീവിതത്തിൽ ഒരുപാട് പിന്നെ അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ ഇപ്പൊ ഈ വിവാഹ ജീവിതത്തിൽ നമുക്ക് മറക്കാത്ത അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ ഇതന്നെ ഇപ്പൊ നമ്മള് എന്റെ ഏറ്റവും ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും ലേറ്റസ്റ്റ് ആയ സമയത്താണ് നമ്മൾ ഏറ്റവും ചെറുപ്പം എന്ന് പറഞ്ഞാൽ തന്നെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ സമയത്ത് ഇപ്പൊ നമ്മളെ ഏറ്റവും മറക്കാത്ത അനുഭവങ്ങൾ പറഞ്ഞാൽ 2 വർഷത്തെ ഹൈസ്കൂൾ ജീവിതം, നമ്മളെ ഹൈസ്കൂൾ ജീവിതമാണ് നമുക്ക് മറക്കാൻ കഴിയാത്തത്. കാരണം നമ്മളിങ്ങനെ അവിടെ വെള്ളിയാഴ്ച കരിങ്കലത്താണിയില് പിന്നെ നമ്മളെ പുതിയിൽ മഹലിലാണ് ഞങ്ങളെ ജുമാഅത്ത് പള്ളി അന്നുണ്ടായിരുന്നത്. കരിങ്കലത്താണിയിലായിരുന്നു ഞാൻ താമസം, ഉമ്മാന്റെ വീട്ടിലായിരുന്നു. അപ്പൊ അന്ന് ആ സമയത്ത് പിന്നെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ജുമാക്ക് പോകുമ്പോൾ അത് പിന്നെ 12:30-ക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ 2:30-ക്കാണ് പിന്നെ സ്കൂൾ കൂടുക. അപ്പൊ 2.5 മണിക്കൂർ ടൈം ഞങ്ങൾ അവിടെ ഇങ്ങനെ ഹൈസ്കൂൾ ചുറ്റിപ്പറ്റി പിന്നെ അവിടെ ചെല്ലുമ്പോൾ എല്ലാ കാണലും സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കൂല. ആ വെള്ളിയാഴ്ച വരാൻ വേണ്ടി കാത്തു.
നമുക്ക് കാണാനും സംസാരിക്കാനും ഒക്കെ കഴിയാന്നുള്ളൊരു സമയം ഇതൊക്കെ ആയിട്ട് അന്ന് യൂണിഫോമും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ സ്കൂളിലൊക്കെ പിന്നെ ആർക്കും കയറി ചെല്ലാവുന്നൊരു അവസ്ഥയായിരുന്നു. കാരണം ഇന്നൊക്കെയാണ് ഇപ്പൊ ഹൈസ്കൂളുകളിൽ യൂണിഫോമും ഒക്കെ വന്നത്. അന്നിപ്പോ നമുക്ക് യൂണിഫോമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനടക്കം ഹൈസ്കൂളിന്റെ വരാന്തയിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ നടക്കും. കാരണം ഒരു 3-4 വർഷം മുമ്പേ 10ാം ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരാൾ എന്നുള്ള നിലക്കൊന്നും ആരും ശ്രദ്ധിക്കപ്പെടൂല. കാരണം പിന്നെ യൂണിഫോമൊന്നും ഇല്ലാത്ത സമയമല്ല. അപ്പൊ നമുക്ക് ഇവരെ സ്കൂൾ ക്ലാസ്സിന്റെ അതിൽ കൂടെയൊക്കെ ചെന്ന് പിന്നെ അങ്ങനെ കാണാനും പരിചയപ്പെടാനും മറ്റുള്ളതിനൊക്കെ സൗകര്യം. അതാണ് ജീവിതത്തിൽ മറക്കാത്തൊരു അനുഭവം എന്നുള്ളത്. പിന്നെ അതായത് 2 വർഷക്കാലം നമ്മള് ഒരു പൈങ്കിളി പ്രേമം എന്നൊക്കെ പറയുന്ന മാതിരി തന്നെ ഒരു 2 വർഷക്കാലം ശരിക്ക് അത് അനുഭവിച്ച, അതൊരിക്കലും ജീവിതത്തിൽ മറക്കാത്ത അനുഭവം സമ്മാനിച്ചാണ്. ഈ 29 വർഷം ഒന്ന് പൂർത്തിയാകുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു പിന്നെ നമ്മൾ സ്കൂൾ ജീവിതമുള്ളൂ, പിന്നെ നമുക്ക് കോളേജും മറ്റുള്ള ജീവിതങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങള് സ്കൂൾ ജീവിതം എന്ന് പറയുമ്പോൾ ഓള 9ാം ക്ലാസ്സിൽ നിന്ന് പോകുന്നതാണ്, ഞാൻ 10ാം ക്ലാസ്സിൽ പിന്നെ അന്ന് ഫെയിലായതാണ്. അപ്പൊ ഞങ്ങള് ഈ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഇവളൊക്കെ ജനപ്രതിനിധിയായിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. 95 2000 കാലം തോന്നുന്നില്ലേ, അല്ല 2000 2005 കാലത്തിലാണ് തോന്നുന്നത്. പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പിന്നെ വൈസ് പ്രസിഡന്റായി AK Nasar മാസ്റ്ററും പ്രസിഡന്റായി റീന ടീച്ചറൊക്കെ ഉള്ള സമയത്താണ് നമ്മളെ പിന്നെ പഞ്ചായത്തിൽ ജാലകം പദ്ധതിയുമായി ബന്ധപ്പെട്ട് തുല്യത പിന്നെ 10ാം ക്ലാസ് തുല്യത പഠനം അവിടെ പിന്നെ ഒരു അതിൻ്റെ ഒരു കോഴ്സ് വന്നു. അപ്പൊ അതില് ഓള് 10ാം ക്ലാസ് എഴുതിയിട്ടുള്ള, ഞാൻ 10ാം ക്ലാസ് ഫെയിൽ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് തന്നെ 10ാം ക്ലാസ് തുല്യത എഴുതി. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് +2 തുല്യതയും പിന്നെ പഞ്ചായത്ത് പ്രൊജക്ട് വെച്ചപ്പോൾ +2 തുല്യതയും എഴുതി വിജയിച്ചു. അതൊക്കെ ജീവിതത്തിൽ ഒരുമിച്ച് 10ാം ക്ലാസ്സും ഒരുമിച്ച് പിന്നെ +2 എഴുതുക എന്ന് പറയുമ്പോൾ അതൊരു ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവമാണ്. പിന്നെ എന്തായാലും ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങളാണ് നമുക്ക് ഇത്രയും ചെറുപ്പത്തിൽ നമ്മളെ, ഞാനതാണ് ഏറ്റവും പിന്നെ ലേറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും ഫസ്റ്റില് വിവാഹം നടന്നു കഴിഞ്ഞാൽ അതിന്റെ അനുഭവങ്ങളാണ് നമുക്ക് പിന്നെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുക. നമ്മളെ യാത്രകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സന്തോഷ നിമിഷത്തിലൂടെ നമ്മൾ കടന്നു പോകും എന്നുള്ളതാണ് ഈ ആദ്യത്തെ കണ്ടുമുട്ടലിന്റെ ഒരു അഭിപ്രായത്തിനെ കുറിച്ച് പറയുന്നത്.
നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ വിവാഹ ജീവിതത്തിൽ നിങ്ങൾ നടത്തിയ യാത്രകളെ കുറിച്ച്
യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവില്ലേ? യാത്ര എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞങ്ങള് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വന്ന പിന്നെ ഡൽഹി യാത്ര, അതായത് അജ്മീർ യാത്ര എന്നുകൂടെ നമുക്ക് അതിൽ ഉൾക്കൊള്ളിച്ച അത് മൂന്നാമത്തെ യാത്രയാണ് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ നടത്തിയത്. അജ്മീറിലേക്ക് മൂന്നാമത് യാത്രയാണ്. അതന്നെ നമ്മളൊരു ഈ യാത്ര എന്ന് പറയുമ്പോൾ ഡൽഹി യാത്ര പറയുമ്പോൾ തന്നെ ട്രെയിൻ യാത്ര ആകുമ്പോൾ പിന്നെ മിനിമം അത് 10 ദിവസമാണ് അതിന്റെ കണക്ക്. അപ്പൊ ഒരു 10 ദിവസം നമ്മുടെ വീടുമായൊക്കെ ബന്ധം വിട്ട് പിന്നെ നമ്മളൊരു യാത്ര എന്ന് പറയുമ്പോൾ തന്നെ അത് ജീവിതത്തിലെ മറക്കാത്ത ഒരുപാട് അനുഭവങ്ങൾ. ഇപ്പൊ നമ്മൾ ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളായിരിക്കും. നമ്മൾ ആദ്യമായിട്ട് പോയ യാത്ര ഡൽഹി യാത്ര പറയുമ്പോൾ ഡൽഹി ഈ 3 പ്രാവശ്യം നമ്മൾ പോയിട്ടും ഡൽഹിയുടെ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ നമ്മൾ ഇനിയും എത്തിപ്പെടാത്ത സ്ഥലങ്ങളുണ്ട്. കാരണം ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുമ്പോൾ ഈ 140ഓളം കോടി ജനങ്ങൾ അധിവസിക്കുന്ന 10-29ഓളം സ്റ്റേറ്റുള്ള അതിൻ്റെയൊക്കെ ഒരു കേന്ദ്ര ഏറ്റവും ഇന്ദ്രപ്രസ്ഥമായ ഡൽഹിയുടെ പിന്നെ അതിന്റെ ഒരു പിന്നെ അതിന്റെ സ്പന്ദനം ഡൽഹിയുമായി ബന്ധപ്പെട്ട് ചേരി പ്രദേശങ്ങൾ തൊട്ട് ടൗണ് വരെയുള്ള ആ ഡൽഹി പ്രദേശം, പിന്നെ രാജ്യത്തിന്റെ തലസ്ഥാനം എന്നുള്ള നിലക്ക് പിന്നെ സുപ്രീം കോർട്ട്, രാഷ്ട്രപതി ഭവന്, പാർലമെന്റ്, കേരള ഹൗസ്, ഞാൻ പറഞ്ഞില്ല എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പിന്നെ തലസ്ഥാനം. അപ്പൊ ആ തലസ്ഥാനത്തെ ഒരു ഇന്ത്യൻ പൗരനായ ഒരു വ്യക്തി നിർബന്ധമായും അവിടെ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് ഡൽഹിയിലുള്ള ഓരോ സംഭവങ്ങളും. കൃത്യമായി തന്നെ അവിടെ പഴയകാല രാജാക്കന്മാര്, മുഗൾ രാജാക്കന്മാര്, മറ്റുള്ള ഹുമയൂൺ രാജാക്കന്മാർ, മുഗൾ രാജാക്കന്മാര് എന്ന് വേണ്ട എല്ലാ രാജാക്കന്മാരും പിന്നെ മറ്റുള്ള ആളുകളും ഒക്കെ ജീവിച്ച് അവരുടെ പിന്നെ അവരുടെ ആ പഴയ കാലങ്ങൾ, അവരുടെ പിന്നെ കൊട്ടാരങ്ങൾ, അതുപോലെ തന്നെ അവിടെ കോട്ടകള്, അത് അവരുടെ പിന്നെ അവര് ഉണ്ടാക്കി വെച്ച ഏറ്റവും ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളെ പിന്നെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ, അത് ആഗ്രയിലാണെങ്കിൽ UP ഉത്തർപ്രദേശിലാണെങ്കിൽ പോലും അത് നമുക്ക് കാണാൻ കഴിയാന്ന് പറഞ്ഞാല് ഈ ഷാജഹാന് തന്റെ ഭാര്യ മുംതാസിന്റെ നാമധേയത്തിൽ അവരുടെ ആ ഓർമ്മക്ക് വേണ്ടി പണിയിപ്പിച്ച താജ്മഹൽ, അത് 3 പ്രാവശ്യം നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. അതെന്താ വെച്ചാല് നമ്മളെ ജീവിതത്തിലെ ഇതുപോലുള്ള ലോകാത്ഭുതങ്ങള് മറ്റുള്ള രാജ്യക്കാരൊക്കെ വന്ന് ഇതൊക്കെ കണ്ടു പോകുമ്പോൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇങ്ങ് കേരളത്തിലെ ഈ മലപ്പുറം ജില്ലയിലെ ആളുകളൊക്കെ ഇത് പോയി കാണുക പറയുമ്പോൾ അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളാണ്. പിന്നെ രാജാക്കന്മാരുള്ള കൊട്ടാരങ്ങള്, ഞാൻ ഹുമയൂൺ ടെമ്പിളൊക്കെ ഞങ്ങൾ ഈ പ്രാവശ്യമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പിന്നെ പ്രസിദ്ധമായ പിന്നെ ഒരുപാട് ദർഗകള് ഞങ്ങള് പിന്നെ അവിടെ പിന്നെ നിസാമുദ്ദീൻ ദർഗ എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ ഏറ്റവും സുപ്രധാനമായ ഡൽഹി ആ ഒരു ദർഗ, ആ ദർഗ പിന്നെ നമുക്ക് പിന്നെ അവിടെ സിയാറത്ത് ചെയ്യാനും, അതുപോലെ തന്നെ പിന്നെ പിന്നെ ആഗ്രയിലുള്ള പിന്നെ താജ്മഹൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഗ്രയിലുള്ള ഫോർട്ട്, ആഗ്ര കോട്ട ഒക്കെ പണിയേൽപ്പിച്ചത് വളരെ അത്ഭുതങ്ങളാണ്. കാരണം നമ്മള് എത്രയോ വർഷങ്ങള്, 100 വർഷങ്ങളും 80 വർഷങ്ങളൊക്കെ ലക്ഷക്കണക്കിന് ആളുകളെ വെച്ച് പണിയെടുപ്പിച്ച ഒരു പിന്നെ പൈതൃകം പോലെ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥലങ്ങളാണ് ഒക്കെ. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലേ നമുക്ക് വലിയ ഒരു പിന്നെ നഷ്ടമാണ്. അത്രയും പിന്നെ ലോകാത്ഭുതങ്ങളിലെ പിന്നെ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥലങ്ങൾ ഡൽഹിയിലും അതുപോലെ തന്നെ ആഗ്രയിലും. പിന്നെ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെയൊക്കെ യാത്രയിലൊക്കെ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് വിശ്വാസികളാണ് നമ്മളൊക്കെ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ യാത്രയിലൊരു പിന്നെ ആ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രധാന സ്ഥലം നമുക്കുണ്ടാവും. അത് നമുക്ക് മിക്കവാറും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന പിന്നെ അജ്മീർ ദർഗ തന്നെയാണ്. ആ അജ്മീർ ദർഗ നമുക്ക് നേരിട്ട് കാണാം. അവിടെ ഇന്ത്യയിലെ മക്ക എന്ന് പറയുമ്പോൾ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലെ പിന്നെ രാജാക്കന്മാരും ഇന്ന് പുറം രാജ്യങ്ങളിലെ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന പ്രധാനമന്ത്രിമാരും മറ്റുള്ളവരും ഒക്കെ സന്ദർശിക്കും. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഭരണത്തിലേറി കഴിഞ്ഞാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതുപോലെ തന്നെ പ്രസിഡന്റ് ഒക്കെ ചെന്ന് പിന്നെ അവിടെ ഒന്ന് പിന്നെ മക്ബറ സന്ദർശിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ അജ്മീർ ദർഗ എന്നുള്ളത്. അവിടെ പിന്നെ ജാതി മത ഭേദമന്യേ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങളൊക്കെ വന്ന് പോകുന്ന ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന അജ്മീർ ദർഗ, അത് നമ്മൾ 3 പ്രാവശ്യം അവിടെ കാണാനും അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ ചെന്ന സമയത്ത് ഏറ്റവും പിന്നെ അവിടെ ഉറൂസ് നടക്കുന്ന ഒരു സമയം, ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലം. അവിടെ ഞങ്ങൾക്ക് അതിൽ ഏറ്റവും കൂടുതൽ എന്താ, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ മക്ബറയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നു, അവരുടെ കുടുംബം പോറ്റുന്നു എന്നുള്ളത് അവിടെ ഈ രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മക്ബറ എന്നുള്ള നിലക്ക് അജ്മീർ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. പിന്നെ അവിടെ നമ്മൾ കണ്ട ഒരുപാട് കാര്യങ്ങൾ, പിന്നെ മറ്റേ പിന്നെ ഒരുപാട് പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോട്ടകളും മറ്റുള്ള സ്ഥലങ്ങളും പിന്നെ അമ്പലങ്ങളും അതുപോലെ എല്ലാം കൊണ്ടും ഒരു പൈതൃകങ്ങൾ ഒത്തുചേർന്ന ഒരു സ്ഥലമാണ് നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനം. പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ യാത്രയിൽ ഒരു പ്രധാനപ്പെട്ട, ഇന്ന് ഈ പ്രാവശ്യത്തെ ഓരോ യാത്രയിലും നമുക്ക് ഓരോ പോയിന്റുകൾ ഉണ്ടാവും. ഈ പ്രാവശ്യത്തെ യാത്രയിൽ ഏറ്റവും സുപ്രധാനമായി എന്ന് പറയുന്നത് ഞാനൊരു മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. ആ മുസ്ലിം ലീഗ് പ്രവർത്തകൻ എന്നുള്ള നിലക്കൊരു 3 പതിറ്റാണ്ടോളമായി, ഏതാണ്ട് 30 വർഷമായി മുസ്ലിം ലീഗിന്റെ ഉറച്ച ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഇന്ന് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STUവിന്റെ, കർഷക തൊഴിലാളി ഫെഡറേഷൻ STUവിന്റെ സംസ്ഥാന ഒരു സെക്രട്ടറി എന്നുള്ള നിലക്ക് എൻ്റെ പ്രസ്ഥാനത്തിന്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ്, അതായത് രാജ്യ തലസ്ഥാനത്തെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് കഴിഞ്ഞ 24-ാം തീയതി പിന്നെ ദാരിയാഗഞ്ചിൽ, ഡൽഹിയിലെ ദാരിയാഗഞ്ച് 86-ാം നമ്പറിൽ ദാരിയാഗഞ്ചിൽ വെച്ച് കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട ഞാനടക്കമുള്ള സാധാരണ പ്രവർത്തകർ നൽകിയ സംഭാവനകൾ കൊണ്ട് ഒരുമിച്ച് കൂട്ടി ഉണ്ടാക്കിയ ഒരു ബിൽഡിങ്. ആ ബിൽഡിങ്ങിന്റെ ഇന്ത്യയുടെ ഇന്ന് രാജ്യം മുസ്ലിം ലീഗ് പ്രസ്ഥാനം 78 വർഷം പൂർത്തിയാവുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഒരു സമയത്താണ് മുസ്ലിം ലീഗിന് ഒരു ആസ്ഥാനം ഹെഡ് ക്വാർട്ടേഴ്സ് കഴിഞ്ഞ 24-ാം തീയതി അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പൊ ഞാനൊരു മുസ്ലിം ലീഗുകാരൻ എന്നുള്ള നിലക്ക് അവ ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെ 24-ാം തീയതി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ഒരു മുസ്ലിം ലീഗുകാരൻ എന്നുള്ള നിലക്ക് അവിടെ എത്തിപ്പെടല് എൻ്റെ ഒരു ആവേശത്തിന്റെ ഒരു ഉൾക്കൊള്ളുന്ന ഒരു കാര്യം കൂടി ആയതുകൊണ്ട് ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം, ഇപ്രാവശ്യത്തെ യാത്രയുടെ ഉദ്ദേശം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതായത് ഖായിദെ മില്ലത്ത് സെന്റർ, ബഹുമാന്യനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ നാമധേയത്തിൽ മുസ്ലിം ലീഗ് 1948 മാർച്ച് 10-ാം തീയതി പ്രഖ്യാപിച്ചത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബാണ്. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഖായിദെ മില്ലത്ത് സെന്റർ 3-4 നില, നാലോളം നിലകൾ, നാലോളം ഫ്ലോറുകൾ കൃത്യമായി തന്നെ എല്ലാം ഒതുക്കിയൊരു രാജ്യ തലസ്ഥാനത്ത് ഒരു പ്രസ്ഥാനത്തിന് ഓഫീസ് എന്ന് വരുമ്പോൾ എല്ലാം അതിൽ ഉൾക്കൊള്ളണം. അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയ ഗംഭീരമായൊരു ഓഫീസ് അവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഞാനടങ്ങുന്ന 5 അംഗ സംഘം, ഞാനും പിന്നെ അതുപോലെ തന്നെ വൈഫും ഞങ്ങള് പിന്നെ മറ്റു 3 പേര് അടങ്ങുന്ന 5 ആളുകൾ അടങ്ങുന്ന ഒരു സംഘമാണ് ഈ യാത്രയിൽ പോയത്. അതൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. നമ്മള് ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. ഈ ഒരു യാത്ര നമ്മുടെ പ്രസ്ഥാനത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ഞങ്ങൾ നടത്തിയ ഒരു യാത്ര കൂടിയാണ്. ഇതിനെ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ അതിലെല്ലാം ഉൾക്കൊള്ളിച്ചു എന്ന് മാത്രം. അത് ഓരോ യാത്രകളും നമുക്ക് അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു യാത്ര എന്ന് പറയുമ്പോൾ ഇത് പിന്നെ രാജ്യം വിട്ടിട്ട് ഞങ്ങൾ യാത്ര പോയി. ആ രാജ്യം വിട്ട് യാത്ര പോയെന്ന് പറയുമ്പോൾ ഞങ്ങളൊരു പിന്നെ ഒരു ബിസിനസ് നടത്തുന്നുണ്ട്. നമ്മളെ ഓൺലൈൻ ബിസിനസ് അനസൊക്കെ അതിൽ ഇൻവോൾവ് ആയ ബിസിനസ്സാണ്. ഇൻഡസ്ട്രി പറഞ്ഞ ബിസിനസ്സിൽ ഞങ്ങൾ പിന്നെ തായ്ലൻഡ് യാത്ര നടത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഇതേമാതിരി നമ്മൾ കമ്പനി നൽകുന്ന ഒരു യാത്രയായിരുന്നു. അതൊരു 5 ദിവസത്തെ പ്രോഗ്രാം പാക്കേജ് തായ്ലൻഡിൽ യാത്ര നടത്തി. പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ പിന്നെ ബാംഗ്ലൂരിൽ ഷെറട്ടൺ ഹോട്ടലിൽ ഒരു 3 ദിവസത്തെ യാത്ര നടത്തിയിട്ടുണ്ട്. ജീവിതത്തിലെ യാത്രകൾ തന്നെ ഒരു എടുത്തു പറയാൻ കഴിയാത്ത അത്രയും യാത്രകൾ നമ്മൾ നടത്തിയിട്ടുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. ഒരു കപ്പിൾസുമായി നമ്മളിപ്പോ എല്ലാവരും യാത്ര പോകുമ്പോൾ കൂടുതൽ ആളുകളും ഒറ്റക്കാണ് പോകുന്നത്. ഞാൻ യാത്രകൾ ഒറ്റയ്ക്ക് യാത്ര എനിക്ക് താല്പര്യമില്ല. ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഒരു കാരണമാണ്. നമ്മുടെ ഏറ്റവും ചെറുപ്പത്തിൽ പിന്നെ ആദ്യം തന്നെ പിന്നെ ഫസ്റ്റ് തന്നെ മാരേജ് കഴിഞ്ഞതുകൊണ്ട് നമുക്ക് യാത്ര പോകുമ്പോഴൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു യാത്രക്കൊരു ഉന്മേഷം കിട്ടില്ല. അപ്പൊ യാത്രകൾ എപ്പോഴും പിന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കുടുംബവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ പിന്നെ അതാണ് നമ്മളെ പറയുന്നതിനിപ്പോ നമ്മളിപ്പോ ചെറിയ മകനൊക്കെ ഇപ്പൊ 24 വയസ്സ് 24 ഒക്കെ ആയി. അപ്പൊ നമ്മളെ യാത്രകളും മറ്റൊക്കെ നടത്തുന്നതിന് വേറെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ യാത്രകൾ നടത്തുമ്പോൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിക്കാൻ നമുക്ക് ഇതിലൂടെ കഴിയുമെന്നുള്ളത് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല.
അഷ്റഫ് ഖാന്റെ ഫാമിലിയെ കുറിച്ച് പറയാം. എത്ര മക്കളുണ്ട്, എത്ര പേരക്കുട്ടികളുണ്ട്, കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാം.
മക്കളെന്ന് പറയുമ്പോൾ 3 കുട്ടികളാണുള്ളത്. വലിയതും പിന്നെ വലിയ 2 പെൺകുട്ടികളാണ്. വലിയ മകള് പിന്നെ ഇവിടെ തൊട്ട് നമ്മളെ ഒരു റിലേഷൻ തന്നെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അവര് പിന്നെ ജിദ്ദയിലാണുള്ളത്. 3 മക്കളുണ്ട്. പിന്നെ 2 പെണ്ണും ഒരു ആൺകുട്ടിയുണ്ട്. പിന്നെ ചെറിയ മോൾക്ക് ഇതേമാതിരി പിന്നെ വളാഞ്ചേരിയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അവിടെ അവന് പിന്നെ നാട്ടിൽ തന്നെയാണ്. അവര് പിന്നെ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുണ്ട്. അങ്ങനെ 5 പേരക്കുട്ടികളുണ്ട്. പിന്നെ ചെറിയത് മോനാണ്. അവരിപ്പോ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പിന്നെ പഠനവുമായി ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് എറണാകുളത്താണ് ഇപ്പോൾ നിലവിൽ. ഓന് 24 പിന്നെ വയസ്സായിട്ടുണ്ട്. അപ്പൊ അതാണ് ഞങ്ങളുടെ കുടുംബത്തിൽ. പിന്നെ ഒരു ഉമ്മയാണുള്ളത്. പിന്നെ ജ്യേഷ്ഠനും അനുജനും പെങ്ങന്മാരൊന്നുമില്ല. ഞാൻ ചെറിയ കുടുംബം എന്നുള്ള നിലക്ക്. അപ്പൊ എന്താ വെച്ചാൽ ഈ വിവാഹത്തിന് നമ്മളിപ്പോ അന്നത്തെ കാലത്തൊക്കെ ഉമ്മാന്റെ ഒക്കെ ആങ്ങളാരൊക്കെ 18ഉം 19ഒക്കെ ആകുമ്പോഴൊക്കെ കല്യാണം കഴിച്ച ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ ഉമ്മാക്ക് തന്നെ ഞാനൊരു മകനായതുകൊണ്ട് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുക എന്നുള്ളൊരു ആശയമൊക്കെ ഉമ്മാക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആശയവും നമ്മുടെ കാര്യങ്ങളൊക്കെ യോജിച്ചു വന്നപ്പോ എത്രയും പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ഞാൻ കുറെ നേരം സംസാരിച്ചു. അപ്പൊ ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടാവും.
നിങ്ങൾ ഒരുമിച്ചുള്ള യാത്ര നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാണ്?
എനിക്ക് ഇപ്പോ സ്വന്തമായിട്ട് യാത്ര പോകണ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. എവിടെ പോവുകയാണെന്ന് വെച്ചാൽ രണ്ടുപേരും പോകുമ്പോൾ അതല്ല അതിൻ്റെ ഒരു സന്തോഷം.
അപ്പൊ ഞങ്ങൾ പിന്നെ ഞമ്മക്ക് പോവാന്ന് പറഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും നമ്മളെ വീട്ടിലിപ്പോ. ചിലപ്പോ കുട്ടികളും മക്കൾ, എന്നാലും കുട്ടികൾ പറഞ്ഞാൽ ചെറിയ നമ്മളെ കയ്യുമ്മ പിടിച്ച് പോകാനുള്ള കുട്ടികളൊന്നുമില്ല. അവരൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ മോനാണ്, ഓൽക്കും തന്നെ മോനിപ്പോ നമ്മളെ തായ്ലൻഡ് ട്രിപ്പ് പോയേക്കും മോൻ്റെ അടുത്ത് ചോദിച്ചേക്ക് പറഞ്ഞു. അവൻ്റെ അടുത്ത് കുറെ ആളുകൾ ചോദിച്ചു പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞിക്കണ് അവര് ഈ ഒരു നമുക്കൊരു സാഹചര്യം നമ്മള് ഇത് ഒത്ത് കിട്ടുമ്പോഴല്ലേ നമ്മള് പോകും. അപ്പൊ അവരൊരുമാതിരി പൊയ്ക്കോളാൻ പറഞ്ഞു. നമുക്കൊക്കെ പിന്നെയും പോവാലോ, ഒരു ഇത് അവസരം കിട്ടുമ്പോഴല്ലേ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഓരൊക്കെ ഇഷ്ടമാണ്. ഇപ്പൊ ഞങ്ങൾ പോയേക്കും തന്നെ ഞങ്ങൾ ചോദിച്ചേക്കും അതിനെ പറഞ്ഞത്. പിന്നെ ഇപ്പൊ മക്കൾ പെൺകുട്ടികളാണ്, അവരവരെ കല്യാണം കഴിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ അവർക്കും അങ്ങനെ പോണീന് പോവാന്ന് വെച്ചാൽ ഒപ്പം പോകണം, അതാണ് അവരെ ഇഷ്ടം. അങ്ങനെയാണ് ഇപ്പൊ ഇതുവരെ പോയിട്ടുള്ളത്. 29 വർഷമായി. അപ്പൊ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല. പിന്നെ ഒരു ദിവസം പോലും എൻ്റെ വീട്ടിലേക്ക് അങ്ങനെ ഒറ്റയ്ക്ക് വിടൂ, അങ്ങനെ പോയി നിൽക്കുന്നു. ഒക്കെ ഒരുമിച്ച് തന്നെ ഇവിടെ ആണെങ്കിലും ഒരുമിച്ച് അങ്ങനെ ഉണ്ടായിട്ടുള്ളത് ഇതുവരെ. പിന്നെ അത്രയും അത്യാവശ്യ ഘട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാന്നല്ലാതെ അങ്ങനെ പോയിട്ടില്ല.
അപ്പോ ഞാൻ എന്താ വെച്ചാൽ നമ്മളിപ്പോ ഒരു പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ അവിടെ ഞാൻ പോയിട്ടില്ല നിൽക്കുന്നത്. നമ്മളൊരു ജസ്റ്റ് ഒരു ഫോട്ടോ ഇട്ട് പിന്നെ നമ്മളൊരു വിവാഹ വാർഷികം, ഞങ്ങള് വിവാഹ വാർഷികം എന്ന് പറയുന്നതിനുപരി ഇപ്പൊ ഇത് നമ്മുടെ ഒരു ജീവിതം കൂടി ഇതിൽ നമ്മൾ പറയുമ്പോൾ പുറത്തുള്ള ആളുകൾക്ക് ഇതുകൂടി ഒന്ന് അറിയപ്പെട്ട് ഒരു ഇതാകുമ്പോൾ ഒരു പലർക്കും ഒരു പ്രചോദനമാവും. ഏതായാലും പിന്നെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ ഈ 29 വർഷമൊക്കെ എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ജീവിതത്തിൽ മറക്കാനും കഴിയാത്ത ഒരുപാട് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ജീവിതത്തിൽ അതുണ്ടാവും. അതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ. പക്ഷെ എങ്കിൽ കൂടി സന്തോഷ നിമിഷങ്ങൾ സമ്മാനിച്ച് ഒരുപാട് ജീവിതം ഇനിയും ഒരുപാട് മുന്നോട്ട് നയിക്കാൻ പടച്ച തമ്പുരാൻ സാധിപ്പിക്കട്ടെ. ആഫിയത്തോടെ ദീർഘായുസ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ജീവിതത്തിൽ 29ാമത് വിവാഹ വാർഷികമാണ് ആഘോഷിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വിവാഹ വാർഷിക ആശംസകൾ നേരുകയാണ്. അത് അതിനെന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും സൂചിപ്പിക്കാനുണ്ടോ? ഒന്നുമില്ല. അപ്പൊ നമ്മളെ പിന്നെ പ്രേക്ഷകര് കൂടി ഞങ്ങളുടെ വിവാഹ വാർഷികത്തിൽ പിന്നെ 29ാമത് വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് കൂടി ഇതില് പിന്നെ നിങ്ങളെ കൂടി പിന്നെ പ്രേക്ഷകർക്ക് കൂടി ഞങ്ങളുടെ ആ ജീവിതം കൂടി ഇതില് പിന്നെ അറിയാൻ വേണ്ടി ഒരു വീഡിയോ ഇവിടെ പിന്നെ പ്രോഗ്രാം ചെയ്താണ്. പ്രിയങ്കരനായ അനസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞങ്ങളെ ഇൻഡസ് വിവ പിന്നെ ഹെൽത്ത് സയൻസ് പ്രൊഡക്റ്റ് കമ്പനിയിലെ ഒരു പിന്നെ ഭേദപ്പെട്ട നല്ലൊരു പിന്നെ റൂബി എക്സിക്യൂട്ടീവായ റാങ്കിൽ ഇരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതേ ഞങ്ങളെ ഒരു അപ്ലൈൻ ലീഡർ കൂടിയാണ്. അപ്പൊ ആ ഒരു ബിസിനസ് ഒരു ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ കൂടി ഞങ്ങളെ ഇപ്പൊ ഇതുപോലുള്ള പ്രോഗ്രാമുകളിൽ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഒരുപാട് ചെയ്യുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തെ. അതോടൊപ്പം തന്നെ അദ്ദേഹം പിന്നെ ആയുർവേദപരമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നമ്പറൊക്കെ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ സൂചിപ്പിക്കാം, നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പൊ അവരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മളെ എടുത്തത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ എടുക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് അനസ, മറ്റേ പിന്നെ സിനാനാണ്. സിനാനും പിന്നെ യൂട്യൂബൊക്കെ ഉണ്ട്. അവന്റെ യൂട്യൂബിന്റെ ഇതൊക്കെ ഞങ്ങൾ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ ലിങ്കൊക്കെ പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഏതായാലും എല്ലാവർക്കും നല്ലൊരു പിന്നെ വിവാഹ വാർഷിക ആശംസകൾ നേരുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള നല്ല സന്തോഷങ്ങൾ, എനിക്ക് പിന്നെയും പിന്നെയും പറയാനുള്ള യാത്രകൾ നടത്തണം. നമ്മൾ യാത്രകൾ പോകുന്നതിന് നമ്മുടെ മനസ്സ് ഒന്ന് സ്വാംശീകരിക്കാനും മനസ്സിനെ ഒന്ന് ഉന്മേഷം വരുത്താനും അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഈ സന്തോഷങ്ങളും മറ്റു നിമിഷങ്ങളും നമ്മൾ ഈ രാജ്യത്തിന്റെ തലസ്ഥാനത്തൊക്കെ പോകുമ്പോൾ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളെയും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലുള്ള ആളുകളെയൊക്കെ കണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനും ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താനും ഒക്കെ സാധിക്കട്ടെ എന്ന് കൂടി ഈ സമയത്ത് കൊടുത്തുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി സമയം അനുവദിച്ച പ്രിയപ്പെട്ട അൻസിനെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.